ചിത്രരചനയും ശില്പനിർമ്മാണവും പഠിക്കാതെ തന്നെ സ്വന്തം കഴിവിൽ ശില്പങ്ങൾ നിർമ്മിക്കുകയാണ് പ്രസാദ്. അതെ, ഡൽഹിയിൽ നിന്ന് തിരഞ്ഞെടുപ്പ് വിഭാഗത്തിലെ ഇലക്ട്രൽ ഓഫീസറായി വിരമിച്ച കെ പി പ്രസാദ് കോട്ടയം കുടമാളൂരിലെ വീട്ടിൽ ശില്പനിർമ്മാണത്തിന്റെ തിരക്കിലാണിപ്പോൾ. ഇരുപത്തിയാറാം വയസ്സിൽ ഡൽഹിയിൽ ജോലിക്കെത്തിയതോടെയാണ് പ്രസാദിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ചിത്രരചനയോടും ശില്പങ്ങളോടും താല്പര്യമുണ്ടായിരുന്നതുകൊണ്ട് ഡൽഹിയിലെ നെഹ്റു പാർക്കിൽ നടന്ന ഓപ്പൺ സ്റ്റുഡിയോയിൽ ഒരു ശില്പം നിർമ്മിച്ചു. ഇത് ശില്പി റാംവി സൂദർ കണ്ടത് പ്രസാദിന്റെ ജീവിതത്തിൽ പുതിയൊരു തുടക്കമായി. റാംവി സൂദറിന്റെ അനുഗ്രഹത്തോടെ പിന്നീട് നിരവധി മനോഹര ശില്പങ്ങളാണ് പ്രസാദിന്റെ കരവിരുതിൽ പിറന്നത്. ഇപ്പോൾ കുടമാളൂരിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുമ്പോഴും പുതിയ ശില്പം പൂർത്തിയാക്കുന്ന തിരക്കിലാണ് പ്രസാദ്.
ഈ ശില്പം എക്സിബിഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ടൈറ്റിൽ കൊടുത്തിരുന്നത് ചരിത്രം ഉരുത്തിരിയുന്നു എന്നാണ്. ശ്രീബുദ്ധൻ്റെ ശില്പമാണ് ഭാരതത്തിൽ ആദ്യമായിട്ട് ഒരു മനുഷ്യരൂപത്തിൽ ഏതാണ്ട് അനോട്ടമിക്കൽ പ്രൊപ്പോർഷൻ, അനോട്ടമി മനുഷ്യൻ്റെ ശാരീരിക ഘടനയെ ഏതാണ്ട് എല്ലാ തരത്തിലും ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ട് ഒരു ശില്പം പ്രതിമ നിർമ്മിക്കുന്നത് ബുദ്ധൻ്റെയാണ്. അങ്ങനെ അതോടൊപ്പം തന്നെ ബൗദ്ധ സംസ്കാരത്തിൻ്റെ എല്ലാ തനിമകളും ശില്പങ്ങളിലൂടെ ആയിരുന്നു ആദ്യകാലത്ത് പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നത്. അങ്ങനെ ചരിത്രം ഉരുത്തിരിയുന്നു എന്ന ആശയത്തിലാണ് ഈ ശില്പം ചെയ്തിരിക്കുന്നത്.
പോർട്രേറ്റ് വിഭാഗത്തിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ, ആർ വെങ്കിട്ടരാമൻ, തന്റെ മനസ്സ് ഗുരുവായ ശില്പി റാംവി സൂദർ, കവി ഒ എൻ വി കുറുപ്പ് തുടങ്ങിയ ശില്പങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പ്രകൃതിയുടെ മടിത്തട്ടിൽ എന്ന് പേരിട്ടിരിക്കുന്ന ആട്ടിൻകുട്ടിയെ തോളിലേറ്റിയ ശില്പം, അനുഭൂതി എന്ന പേരിൽ നായ ചൊറിയുന്ന ശില്പം, ചരിത്രം ഉരുത്തിരിയുന്നു എന്ന പേരിലുള്ള ശ്രീബുദ്ധന്റെ ശില്പവും ശ്രദ്ധേയമാണ്. ചിന്താവിഷ്ടയായ സീത തുടങ്ങിയ ആശയപരമായും സൃഷ്ടിപരമായും വ്യത്യസ്തമായ ശില്പങ്ങളും പ്രസാദിന്റെ ശേഖരത്തിലുണ്ട്. വീടിന്റെ ചുവരിൽ പ്രസാദ് വരച്ച മനോഹരമായ പെയിന്റിങ്ങുകളും കാണാം.
ഈ ശില്പത്തെക്കുറിച്ച് അതിൻ്റെ വാച്യമായിട്ട് പറയുമ്പോൾ ഒരു നായ ചൊറിയുന്നത്, പട്ടിയെ ചൊറിയുന്നത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഒരനുഭൂതി, ഒരു സുഖം, അതിനെ എങ്ങനെ ഒരു ശില്പമാക്കാം. അപ്പോൾ ചൊറിയുക എന്ന് പറയുമ്പോഴത്തേനും അത് നമുക്ക് കിട്ടുന്ന ഒരു അനുഭൂതിയാണ്, ഒരു സുഖമാണ്. അപ്പോൾ ആ സുഖം എന്ന് തന്നെയാണ് ഞാൻ ഇതിന് പേര് കൊടുത്തിരുന്നത്. അപ്പോൾ സുഖത്തിനെ ഒരു ശില്പമാക്കി, അല്ലെങ്കിൽ ഒരു ശില്പത്തിലൂടെ സുഖത്തെ, സുഖമെന്ന ആ അനുഭൂതിയെ പ്രകടമാക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മുപ്പത്തിയേഴ് വർഷത്തെ ഡൽഹി ജീവിതത്തിന് ശേഷം നാട്ടിലെത്തിയ പ്രസാദ് ചിത്രരചനയിലും കവിതാരചനയിലും സജീവമാണ്. ഇതിനിടയിൽ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്യും. ടാഗോറിന്റെ പ്രതിമ നിർമ്മാണം പൂർത്തിയായാൽ ഉടനെ തന്നെ ശ്രീനാരായണ ഗുരുദേവ ശില്പം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രസാദ്. എഴുപത്തിയൊന്നാം വയസ്സിലും നവോത്ഥാന നായകരുടെ ശില്പങ്ങൾ കൊണ്ടൊരു മ്യൂസിയം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് പ്രസാദ്.